അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസ്സഹബിഹി അജ്മഈൻ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. وإذ قال ربك للملائكة إني جاعل في الأرض خليفة. صدق الله العظيم. സൂറത്തുൽ ബഖറയിലെ മുപ്പതാം ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യവിഭാഗത്തിന്റെ ഉൽപ്പത്തിയെക്കുറിച്ച് മലക്കുകളുമായി കൂടിയാലോചന നടത്തിയതിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. ഇവിടെ അത് ഉൾക്കൊള്ളുന്ന ഒരുപാട് ചിന്തകളിലേക്കാണ് മൂന്നാല് ദിവസങ്ങളിൽ നമ്മുടെ ചർച്ച കൊണ്ടുപോയത്. ഈ ഒരു അന്വേഷണത്തിൽ മനുഷ്യനെ അള്ളാഹു ആദരിച്ചതിൻ്റെ കൃത്യമായ ചിത്രീകരണം കാണാവുന്നതാണ്. കാരണം മനുഷ്യൻ ആ സമയത്ത് നിലവിലില്ല. നിലവിലുള്ളത് അള്ളാഹുവിൻ്റെ മലക്കുകൾ മാത്രമാണ്. മലക്കുകളാണെങ്കിലോ ഉറങ്ങില്ല, വിവാഹം കഴിക്കില്ല, ഭക്ഷണം കഴിക്കില്ല, അവർക്കൊട്ട് ക്ഷീണം വരികയില്ല, രോഗം അവരുടെ ലോകത്ത് പരിചയമുള്ളതല്ല. അവരുടെ പണി നഹ്നു നുസബ്ബിഹു ബിഹംദിക വനുഖദ്ദിസു ലക്, അള്ളാഹുവിനുള്ള ഇബാദത്ത് മാത്രമാണ്. അള്ളാഹുവിനെ വാഴ്ത്തുക, പുകഴ്ത്തുക, അള്ളാഹുവിൻ്റെ മഹത്വത്തെ വിളംബരം ചെയ്യുക, ഇത് മാത്രമാണ് മലക്കുകളുടെ പണി. അതിന് വിരുദ്ധമായ ഒന്നും അവരുടെ ഭാഗത്ത് നിന്ന് വരികയില്ല. എന്നിട്ട് അങ്ങനെയുള്ള മലക്കളോട് അള്ളാഹു മനുഷ്യനെ കുറിച്ച് അവൻ വരുന്നതിൻ്റെ മുമ്പ് പറയണമെങ്കിൽ ആരാണ് ഈ മനുഷ്യൻ? ഒരാൾ വന്നതിന് ശേഷം നമ്മൾ പറയും ഇയാൾ ഇന്ന ആളാണ് കേട്ടോ. അപ്പൊ എല്ലാവർക്കും അറിയാം. ഒരാൾ ആദരിച്ചിട്ട് നമ്മുടെ സദസ്സിൽ ഒരാൾ വന്നിരിക്കുകയാണ്, നമ്മളറിയാം, ഇയാളറിയില്ലേ, ഇയാളെ നമ്മളെ മറ്റാളാന്ന് പറഞ്ഞാൽ ആൾക്കൊരു പ്രത്യേകത ഉണ്ട് എന്ന് ആ പരിചയപ്പെടുത്തലെന്ന് മനസ്സിലായി. നേരെ മറിച്ച് ഒരുപാട് കാലത്തിന് ശേഷം ഇവിടെ വരാനുള്ള ഒരാളെ കുറിച്ച് ഞാൻ ഇന്നത്തെ ക്ലാസ്സിൽ അയാളെ മൊത്തം ചർച്ച ചെയ്യുകയാണെങ്കിൽ ഈ ചർച്ചയിൽ നിന്ന് തന്നെ ഒരു കാര്യം മനസ്സിലാവും, ആ വരാനുള്ള ആള് വലിയൊരാളാണ്. വലക്കത് കറമന ബനിയാദം, മനുഷ്യനെ അള്ളാഹു ബഹുമാനിച്ചതിന് കയ്യും കണക്കുണ്ടോ? കാരണം അള്ളാഹ്ക്ക് യാതൊരു തെറ്റും ചെയ്യാത്ത, അള്ളാന്റെ കൽപ്പനകൾ മുഴുവനും ശിരസാ വഹിക്കുന്ന, വിരോധനങ്ങളിൽ നിന്ന് ഒരു ലാഞ്ചന പോലും അവരുടെ പ്രകൃതിയിൽ സ്പർശിക്കാത്ത ശുദ്ധാത്മാക്കളായ മലക്കുകൾ. ലാ യഅസൂന അല്ലാഹ മാ അമറഹും വയഫ്അലൂന മാ യുമറൂൻ. ആ മലക്കളോട് വരാൻ പോകുന്ന, എന്ന് എത്രോ കഴിഞ്ഞിട്ട് വരാൻ പോകുന്ന മനുഷ്യനെ കുറിച്ച് അള്ളാഹു തആല നേരത്തെ പറയാണ്. ഒന്ന്, അതിൽ മനുഷ്യനെ അള്ളാഹു ആദരിച്ചതിന്റെ വളരെ കൃത്യമായ ഭാഷാ സ്വഭാവം പോലും, ആ ഭാഷയിൽ പോലും അതെങ്ങനെ ഒരു ഒഴുക്ക് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. രണ്ട്, ആ വരാൻ പോണ ആളെ അള്ളാഹു തആല ഖലീഫ എന്ന് പേരിട്ടു. അതോടുകൂടി മനുഷ്യന്റെ ആദരം ഉച്ചിയിലെത്തുകയാണ്. വരാൻ പോണെന്നുള്ളത് പറയുകയും ചെയ്ത് ആ വരുന്ന ആളെ കുറിച്ച് അള്ളാഹു തആല ഖലീഫ എന്നും പറഞ്ഞു. സുബ്ഹാനല്ലാഹ്, യാ റബ്ബ്, എത്രയാണ് അള്ളാഹു തആല മനുഷ്യനെ ബഹുമാനിച്ചത്. വലഖദ് കറംനാ ബനി ആദം. അവിടെ വലഖദ് കറംനാ ബനി ആദം എന്നാ പറഞ്ഞേ, വലഖദ് കറംനാൽ ഇൻസാന എന്നല്ല. അവിടെ ഒരുപാട് ഓരോന്നും ഒരുപാട് ചിന്തിക്കാനുള്ളതാണ്. അർത്ഥം വെച്ച് പോയാൽ ഒന്നും കിട്ടൂല. അങ്ങനെ ആ ഖുർആൻ പഠിക്കേണ്ടത് ഓരോന്നും ഒരുപാട് ആഴത്തിലേക്ക് ചിന്തിക്കാനുള്ളതാണ്. ഞാനീ പറയുന്നത് ഞാനിങ്ങനെ റൂമിൽ നിന്ന് ഒറ്റക്ക് ഇങ്ങനെ ആഴത്തിൽ ചിന്തിച്ചിട്ട് എൻ്റെ തലയെ തോന്നുന്ന നിങ്ങളുമായിട്ട് പങ്കുവെക്കല്ല. അങ്ങനെ ഖുർആനായിട്ട് കളിക്കാൻ പറ്റൂല. ഇതുമായി ബന്ധപ്പെട്ടിട്ട് വലിയ വലിയ മഹാന്മാർ അവരുടെ ഗ്രന്ഥങ്ങളിൽ എങ്ങനെയാണ് പ്രകാശിപ്പിച്ചത് എന്ന് കഷ്ടപ്പെട്ട് ഇരുന്ന് മുത്താല ചെയ്ത് റെഫർ ചെയ്ത് അധ്വാനിച്ചിട്ട് ഒരുപാട് കിതാബുകളിലുള്ള വിഷയമാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ രണ്ട് വിഷയത്തിൽ മനുഷ്യന് ഇത്ര ആദരം കൊടുത്തത്? ഒന്ന്, വരാൻ പോകുന്നതിന് മുമ്പ് പബ്ലിസിറ്റി ചെയ്തു. രണ്ട്, വരാൻ പോകുന്ന ആളെ കുറിച്ച് ഖലീഫ എന്ന് പറഞ്ഞു. ആരോടായി പറയണത്? ജിബ്രീൽ അലൈഹി സ്വലാം അടക്കമുള്ള മലക്കുകളോട്. അവരൊന്നും ഖലീഫല്ല, അവരൊന്നും അള്ളാന്റെ ഖലീഫല്ല, ഇസ്ലാം ഖലീഫല്ല. ഖലീഫ മനുഷ്യനാണ്. മലക്കൾക്ക് നോമ്പോക്കാൻ കഴിയോ? മലക്കുകൾ തിന്നും കുടിക്കും കല്യാണം കഴിക്കൊന്നുമില്ല. പക്ഷെ അത് അവരുടെ പ്രകൃതിയാണ്, അവർക്ക് തിന്നാൻ കഴിയില്ല. നമുക്ക് തിന്നാൻ കഴിയും, എന്നിട്ട് വേണ്ടാന്ന് വെക്കുകയാണ്. രണ്ടും രണ്ടാ. മലക്കുകൾക്ക് തിന്നാൻ കഴിയില്ല, ഉറങ്ങാൻ കഴിയില്ല. നമുക്ക് ഉറങ്ങാൻ കഴിയും, എന്നിട്ട് ഉറക്കൊഴിച്ചിട്ട് ഖുർആൻ ഓതുകയാണ്. നമുക്ക് തിന്നാൻ കഴിയും, എന്നിട്ട് തിന്നണ്ടാന്ന് വെക്കുകയാണ്. അത് വല്ലാത്തൊരു പ്രത്യേകതയാണ്, അത് മലക്കിനില്ല. അപ്പൊ ഖലീഫ മനുഷ്യൻ തന്നെയാണ്, ഖലീഫ മനുഷ്യൻ തന്നെയാണ്. രണ്ട് മൂന്നാല് കാര്യങ്ങൾ ഇന്നലെ മിനിഞ്ഞാന്ന് പറഞ്ഞിരുന്നു. ഇന്ന് ഇതിൽ നിന്ന് ഈ രണ്ട് കാര്യം നമ്മൾ വളരെ കൃത്യമായി ഉൾക്കൊള്ളണം. മനുഷ്യനെ അള്ളാഹു ബഹുമാനിച്ചതിന്റെ വളരെ കൃത്യമായ ഒരു സ്വഭാവമാണ് അതിൽ കാണുന്നത്. ഒന്ന്, വരാൻ പോകുന്നതിന് മുമ്പ് അള്ളാഹു താല അറിയിപ്പ് കൊടുത്തു. രണ്ട്, വരാൻ പോകുന്നതിന് മുമ്പ് ലോകത്തൊരാൾക്കും കിട്ടാത്ത സമുന്നതമായൊരു പേരിട്ടു, ഖലീഫ. ഞാൻ അതിന്റെ മേലെ ഒരു സ്ഥാനപ്പേര് ഒരാൾക്ക് ലോകത്ത് കിട്ടാനില്ല, ഖലീഫ എന്ന് പേരിട്ടു. മൂന്നാമത്തത്, ആ സമയത്ത് മലക്കുകൾ ഒഴിച്ചു രക്തം ചിന്തുകയും സംഘട്ടനം നടത്തുകയും കൊല നടത്തുകയും പോർവിളി നടത്തുകയും പാരപോരുമായി നടക്കുകയും ചെയ്യുന്ന ഒരു വിഭാഗത്തെ ഞങ്ങൾ ഉണ്ടായിരിക്കുക എന്തിനാ കൊണ്ടുവരുന്നതെന്ന് ചോദിച്ചു. അതിന് അള്ളാഹു തആല കൃത്യമായി മറുപടി തന്നെയാണ്. എന്നാ മറുപടിയല്ല, വ്യംഗ്യമായിട്ട് ഒരു ബോർഡ് കാണിച്ചു കൊടുത്തു. ഇന്നി ആലം ആലാ തഅലമൂൻ.
പിന്നെ മലക്കുകളൊന്നും മിണ്ടിയില്ല. പിന്നെ മലക്കുകളാണ് ചുറ്റിക്കറങ്ങാൻ തുടങ്ങി. ബൈത്തുൽ മഅമൂറിനാണ്ട് തവാഫ് ചെയ്തു. അങ്ങനെയാണ് ഈ തവാഫ് തുടങ്ങിയതെന്നാണ്. സങ്കടം കൊണ്ട് സുബ്ഹാനക ലാ ഇൽമ ലനാ ഇല്ലാ മാ അല്ലംതനാ ഇന്നക അൻതൽ അലീമുൽ ഹകീം. സങ്കടം നിൽക്കാൻ കഴിയാതെ ഖേദബോധത്തിന്റെ ആധിക്യം കൊണ്ട് ബൈത്തുൽ മഅമൂറിനെ അങ്ങോട്ട് ചുറ്റാൻ തുടങ്ങി. അങ്ങനെയാണ് തവാഫ് തുടങ്ങിയത്. കാരണം കാബന്റെ നേരെ മുകളിലാണ്, നേരെ മുകളിൽ എന്ന് പറഞ്ഞാൽ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് ഏഴാനാകാശത്തിന് അവിടെ ബൈത്തുൽ മഅമൂർ ഉള്ളത്. അവിടെ അങ്ങനെ കറങ്ങാൻ തുടങ്ങി. നമ്മൾ ഈ കറങ്ങുമ്പോൾ തന്നെ അവിടെ കറങ്ങിയത്. അപ്പൊ അള്ളാഹു തആല പറഞ്ഞു, ഇതിപ്പോ നിങ്ങൾ മാത്രം കറങ്ങിയാ പോരാ, ഇതിന്റെ നേരെ താഴെ നമുക്ക് മനുഷ്യന്മാർക്ക് കറങ്ങാൻ ഒരു ഭവനം ഉണ്ടാക്കാം, അതിന് കഅബ എന്ന് പേരിടാം. അന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല കഅബ ഉണ്ടാക്കാൻ വേണ്ടി തീരുമാനിച്ചതും മലക്കുകളുടെ നേതൃത്വത്തിൽ കഅബം പണിതതും മലക്കുകൾ മേലെ തവാഫ് ചെയ്യുന്നത് പോലെ അടിയിലൊരു തവാഫിന്റെ സംവിധാനം ഒരുക്കിയതും. ഇപ്പൊ നിങ്ങൾ അതിന്റെ അത്ഭുതം നോക്കുകയാണെങ്കിൽ ഇവിടെയും തവാഫ്, അവിടെയും തവാഫ്, അന്നും തവാഫ്, ഇന്നും തവാഫ്, എന്നും തവാഫ്. ഈ തവാഫ് എവിടുന്ന് വന്നതാണ്? അള്ളാഹ് എന്ന സങ്കടത്തിൽ നിന്ന് വന്നതാണ്. അങ്ങനെ കറങ്ങല്ലേ, ലോകം മൊത്തം കറങ്ങന്നല്ലേ, സൂര്യനും കറങ്ങാണ്, ഭൂമിയും കറങ്ങാണ്, ആകാശം കറങ്ങാണ്, നമ്മളും കറങ്ങാണ്. സുബ്ഹാനല്ലാഹ്. സുബ്ഹാനക ലാ ഇൽമ ലനാ ഇല്ലാ മാ അല്ലംതനാ ഇന്നക അൻതൽ അലീമുൽ ഹകീം. കൂട്ടത്തിലൊരു കാര്യം കൂടി, മലക്കുകളാ ചോദിച്ചു, എന്തിനായി പരസ്പരം യുദ്ധം ചെയ്യുന്ന, രക്തം ചിന്തിക്കുന്ന, രക്തം ചിന്തുന്ന, പരസ്പരം പോർവിളി നടത്തുന്ന ഒരു സ്വസ്ഥതയില്ലാത്ത കുഴപ്പക്കാരെന്തിനാ ഞാൻ ഖലീഫയായിട്ട് ഉണ്ടാക്കണെന്ന്? അതെന്താ മലക്കുകൾ അങ്ങനെ? അവിടെ ഒരുപാട് സംശയങ്ങൾ വരും. നേരത്തെ മനുഷ്യനില്ലല്ലോ, പിന്നെ മലക്കിനെങ്ങനെ ഇത് മനസ്സിലായി എന്നൊക്കെ വെച്ച് സംശയിക്കുന്ന യുക്തിവാദികളുണ്ട്. ജബ്ബാർ മാഷൊക്കെ ഒരു വലിയ വിഷയം തന്നെ ഇതാ, മനുഷ്യൻ ഉണ്ടോ മൂല്യന്മാരെ, പിന്നെ എങ്ങനെ മനുഷ്യനെ കുറിച്ച് മലക്കുകൾക്ക് മനസ്സിലായി എന്ന്? ഒരു സംഗതി നിലവിൽ ഉണ്ടായിട്ട് വേണോ മനസ്സിലാവാന്? ഇപ്പൊ നമ്മള് ദജ്ജാലിനെ കുറിച്ച് പറയാറില്ലേ, കണ്ടിണോ? നിങ്ങളിപ്പോ എനിക്ക് ദജ്ജാൽ എന്ന വിഷയം തന്നെ എ ടു സെറ്റ് വരെ ഞാൻ പറഞ്ഞുതരാം. അയാളെ ഏതാ സൈസ്, അയാളെ ലക്ഷണം എന്താണ്, അയാളെ രൂപ, അയാളെ ഫോട്ടോ വരെ എൻ്റെ അടുത്തുണ്ട്. ഞാൻ എല്ലാരും കൂടി റൂമിൽ കയറാൻ നിൽക്കണ്ട, ദജ്ജാലിന്റെ ഫോട്ടോ ഞാൻ സൂക്ഷിക്കുന്നുണ്ട്. ആ യഥാർത്ഥത്തിൽ ശരിയാണോ അല്ലേ എന്നുള്ള വന്നാലേ മനസ്സിലാവുള്ളൂ. പക്ഷെ വലിയൊരു അറബി പണ്ഡിതൻ ദജ്ജാലിന്റെ ഫോട്ടോ വരച്ചു വെച്ച ആ ഫോട്ടോ അടക്കമുള്ള വലിയ കിതാബ് ഞാൻ സൂക്ഷിക്കുന്നുണ്ട്. അതിപ്പോ കണ്ടിട്ട് വേണോ? കാണാൻ തന്നെ നമുക്ക് മനസ്സിലായിക്കൂടെ, മരിച്ചൂടെ? അപ്പൊ അത് മനുഷ്യനെ കാണുന്ന വേണ്ട മലക്കൊക്കെ മനസ്സിലാണ്. മലക്കുകൾ മനുഷ്യനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് ആ ലോൽ മഹ്ഫൂന്ന് എടുത്താ പോരാ, അവിടെ എഴുതി വെച്ചിട്ടുണ്ടാവുമല്ലോ. അതൊക്കെ അത് നോക്കി വായിച്ചാൽ മനസ്സിലാവൂലേ ആരാ സൈസ് എന്ന്.
അതിന് സംശയം ചോദിച്ചുകൂടാ? ഇബ്ലീസിനെ കുറിച്ച് ഇബ്ലീസ് നമ്മളെ കണ്ടിട്ടാണോ അപ്പൊ അതിനെ കുറിച്ച് മനസ്സിലാക്കിയത്? നരകം കണ്ടിട്ടാണോ നരകത്തെ കുറിച്ച് ക്ലാസ് എടുക്കുന്നത്? അതൊക്കെ ഒരു ബുദ്ധിശൂന്യമായ ഓരോ സംസാരങ്ങളാണ്. എന്നിട്ട് ഭയങ്കര പൊങ്കാലായിട്ട് കണ്ടിട്ട് ഇതിനാർക്കും മറുപടി പറയാൻ കഴിയില്ല എന്ന രീതിയിൽ അവരവതരിപ്പിക്കുന്നത്. ഒരു വിഷയത്തിനെ കാണാത്തന്നെ പഠിച്ച് മനസ്സിലാക്കിയിട്ട് സംശയം ചോദിച്ചൂടെ? അത് മലക്കുകൾ ചോദിച്ചു. അള്ളാഹു താല എന്നാലും മനുഷ്യനെ കൊണ്ടുവരാൻ തീരുമാനിച്ചു. കാരണം എന്താ അറിയോ? അവിടെ വേറെ വലിയൊരു കാര്യം പഠിക്കാണ്ട്. ഒരു വലിയൊരു ഹൈറ് നടപ്പിലാക്കുമ്പോ ചെറിയ ഷെറ് ഒരു വിഷയാക്കരുത് എന്നാണ് അതിന്റെ അർത്ഥം. ആ നമ്മൾ സാധാരണ പറയലുണ്ട്, അവിടെ അവിടെ പരിപാടി ഒന്നും വെക്കണ്ട, അവിടെ കുറച്ച് പിള്ളേരുണ്ട് പടക്കം പൊട്ടിക്കും, പടക്കം പൊട്ടിക്കുമെന്ന് പേടിച്ചിട്ട് കല്യാണം നടത്താതിരിക്കരുത്. നമ്മളായിട്ട് തന്നെ നേതൃത്വം കൊടുക്കരുത് ആർഭാടങ്ങൾക്ക്. സൈഡിൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്താൽ ഉപദേശിച്ച് നന്നാക്കുക. പൊരക്കാർ ആർഭാടത്തിന് നേതൃത്വം കൊടുത്താൽ അത് മൊത്തം ലാനത്തിലാവും. പിന്നെ ഏത് നന്മ ചെയ്യുകയാണെങ്കിലും കുറച്ച് കുഴപ്പങ്ങൾ അവിടെ ഉണ്ടാവും. വയലെടുത്താണെങ്കിലും ഉണ്ടാവും. ഹജ്ജിന് പോകണമെങ്കിലേ തവാഫിന്റെ ഇടയിൽ പോക്കറ്റ് അടിക്കുന്ന ആൾക്കാരില്ല, അതുകൊണ്ട് ഞാൻ പോകണ്ടാക്കേ. മതാഫിലൊക്കെ എന്തെല്ലാം കുഴപ്പങ്ങൾ കാണുന്നുണ്ട് നമ്മൾ കണ്ടോണ്ട്, അതുകൊണ്ട് ഇനിയിപ്പോ ആ ഏരിയക്ക് പോകണ്ടെന്നൊക്കെ. ആ കുറച്ച് ഷെറുകൾ ഉണ്ട് എന്ന് കരുതിയിട്ട് അതിൻ്റെ ഇടയിൽ നന്മയില്ലെന്ന് മാറിയിരിക്കുന്നത് ശരിയല്ല. ഏതുപോലെ മലക്കുകൾ പറഞ്ഞു പ്രശ്നങ്ങൾ ഉണ്ടാക്കണ്ടല്ലോ അവര് എന്ന് കരുതിയിട്ട് മനുഷ്യനെ അള്ളാഹു തആല വേണ്ടാന്ന് വെച്ചില്ല. അതുണ്ടായിക്കോട്ടെ, അതുണ്ടാക്കണവരുണ്ടാക്കും. എന്നാലും അവരിൽ നിന്ന് കുറച്ച് ആൺകുട്ടികളെ പുറത്തു കൊണ്ടുവരാണ്ട്. ഇനി അവിടെ ഒന്നും കൂടി നമ്മൾ ഈ നോമ്പുമായിട്ട് ബന്ധപ്പെട്ട് മനസ്സിലാക്കാണ്ട്, അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരം തമ്മാടികളുടെയും പ്രശ്നക്കാരുടെ ഇടയിൽ നിന്ന് മലക്കുകളുടെ ആ ചോദ്യം ആ അർത്ഥത്തിൽ അംഗീകരിച്ചുകൊണ്ട് മനുഷ്യനെ കൊണ്ടുവരിക എന്ന പ്ലാനിൽ നിന്ന് പിന്മാറാതെ എന്നിട്ടും മനുഷ്യനെ എന്തുകൊണ്ട് സൃഷ്ടിച്ചു? അള്ളാഹു തആല ഈ മലക്കുകൾക്ക് ബോധ്യപ്പെടുത്താനാണ്. എന്തിനാരോ? നിങ്ങളാ പറഞ്ഞിരുന്ന മനുഷ്യന്മാരുണ്ടല്ലോ, അവരാണ് നോമ്പ് വെച്ചിട്ട് ആ പള്ളിയിൽ ഇരിക്കണതെന്ന്. ഇപ്പൊ ഇരുത്തം കണ്ടാൽ അന്ന് ചോദിച്ച മലക്കുകൾ ഇങ്ങനെ ഇവരെ കുറിച്ചാണോ നമ്മൾ ഈ കുഴപ്പക്കാരെന്ന് പറഞ്ഞ്? സംഗതി നമ്മളെടുത്ത് കുഴപ്പമില്ലേ? അതാ അതാ ഏ കുഴപ്പമുണ്ട്. അതാണ് ആ മലക്കുകൾ ചോദിച്ചത്. നമ്മൾ സംഗതി നമ്മളെടുത്ത് കുഴപ്പമുണ്ട്, പക്ഷേ ഈ ഇരുത്തം കണ്ടാൽ ആ ചോദിച്ച മലക്കുകൾ അവരെടുത്ത് കുഴപ്പമുണ്ട്, ഏ ഏ നന്മയുണ്ട് എന്ന് കരുതിയിട്ട് ചോദിക്കണ്ടിണ്ടായിരുന്നില്ല എന്ന് പള്ളിയിൽ ഇത്തിക്കാഫിരുന്ന അള്ളാന്ന് കരുതിയിരിക്കുന്ന നോമ്പുകാരെ കുറിച്ച് മലക്കുകൾക്ക് തോന്നും എന്ന് ചില ഇമാമിയങ്ങളെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് പൂർത്തിയാവൽ ലൈലത്തുൽ ഖദർ കിട്ടുന്നതോട് കൂടിയിട്ടാണ്. അള്ളാഹു ആ കൂട്ടത്തിൽ നമ്മൾ ഉൾപ്പെടുത്തട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. ഇന്ന് തറാവിനേശം ഇൻഷാ അല്ലാഹ് ഫിഖ്ഹിയായ ക്ലാസ് ആയിരിക്കും. എന്ത് സംശയങ്ങൾ ചോദിക്കാനുള്ള അവസരം ഉണ്ടാവും. ഞാനത് എന്തിനാണ് അറിയിക്കണമെന്ന് വെച്ചാൽ ഇതൊക്കെ എൻ്റെ കടമയാണ്.
ഞങ്ങൾക്ക് വേണ്ടിയിട്ടാണ് പുറത്തെ പരിപാടികളൊക്കെ ഒഴിവാക്കിയത്.
ഞങ്ങൾക്ക് വേണ്ടിയിട്ടാണ് പരിപാടികളൊക്കെ ഒഴിവാക്കിയത്.
എല്ലാ പരിപാടികളും ഒഴിവാക്കിയിട്ടുണ്ട്.
എല്ലാ പരിപാടികളും ഒഴിവാക്കി.
മൂന്ന് ജില്ലയിൽ മൂന്ന് ജില്ലാ പരിപാടി മാത്രമേ ഏറ്റെടുത്തിട്ടുള്ളൂ, മറ്റുള്ളൊക്കെ ഒഴിവാക്കിയിട്ടുണ്ട്.
മൂന്ന് ജില്ലയിൽ ജില്ലാ പരിപാടി മാത്രമേ മറ്റുള്ളതൊക്കെ ഒഴിവാക്കിയിട്ടുണ്ട്.
ഇന്ന് ഞാൻ അബദ്ധത്തിൽ ഏറ്റുകുടുങ്ങിയ ഒരു പരിപാടി ഉണ്ട് ഈ ചെമ്മാട് വലിയ, അതന്നെ ഞാൻ പോണ്ട, വേറെ ആരെങ്കിലും പറഞ്ഞേക്ക എന്നാണ് ഇപ്പം എൻ്റെ ഉള്ളിലുള്ളത്.
ഇന്ന് ഞാൻ അബദ്ധത്തിൽ ഏറ്റുകുടുങ്ങിയ ഒരു പരിപാടി നാട് അതന്നെ ഞാൻ പോണ്ട, ആരെങ്കിലും പറഞ്ഞേക്കാം
കാരണം ഇവിടാണ്ട് കൂടാന്ന് കരുതിയതാണ്.
കൂടാന്ന് കരുതി
അപ്പൊ നിങ്ങളെല്ലാവരും ഇൻഷാ അല്ലാഹ് വരണം. നിങ്ങളായിരുന്നു വേറെ ദുന്യവിയായിട്ടൊന്നും ആഗ്രഹിച്ചിട്ടില്ല.
ദുന്യവിയായിട്ടൊന്നും ആഗ്രഹിച്ചിട്ടില്ല, ഒരു സാധനം ഇരുന്ന് ലക്ഷ്യം വേറെ.
നിങ്ങളൊരു സാധനം തരണ്ട, ഒന്ന് ഇരുന്ന് തന്നാ മതി. നമുക്കിതുകൊണ്ട് ഒരു ലക്ഷ്യം വേറെ ഉണ്ട്. അതുകൊണ്ടാണ്. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഇന്ന് രാത്രിയിൽ ഫിഖിയായ ചർച്ചയായിരിക്കും.
രാത്രിയിൽ ഫ്രീയായ ചർച്ചയായിരിക്കും.
അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
നൽകട്ടെ,
നോമ്പായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് പഠിക്കാണ്. നിങ്ങൾക്ക് വേണ്ട സംശയങ്ങളൊക്കെ ചോദിച്ചോളി, എനിക്കറിയണ ഞാൻ പറയും ചെയ്യും ഇൻഷാ അല്ലാഹ്.
ഒരുപാട് ചോദിച്ചോളി, ഞാൻ പറയും ഓരോ ദിവസങ്ങളിലും തറാവിന്റെ ശേഷം ഓരോ വിഷയങ്ങൾ പറഞ്ഞിട്ട് ക്ലാസ് അമല് ചെയ്ത് നടപ്പിലാക്കാനായിരിക്കും അത് മുഴുവനും.
പിന്നെ ഓരോ ദിവസങ്ങളിലും തറാവിൻ്റെ ശേഷം ഓരോ വിഷയങ്ങൾ പറഞ്ഞിട്ട് ക്ലാസ് ഉണ്ടാവും. ജീവിതത്തിൽ അമല് ചെയ്ത് നടപ്പിലാക്കാനുള്ളതായിരിക്കും അത് മുഴുവനും. അതൊക്കെ അള്ളാഹു ഉൾക്കൊണ്ടുകൊണ്ട് മരിക്കണ സമയത്ത് നമുക്ക് ചിരിച്ചൊരു തടസ്സം കൂടാതെ കലിമല്ലി മരിക്കണം.
അള്ളാഹു ഉൾക്കൊണ്ടുകൊണ്ട് സമയത്ത് കൂടാതെ വലിയ അധ്വാനൊക്കെ അങ്ങോട്ട് എത്തിച്ചേരട്ടെ.
അതിനാണ് ഇപ്പൊ ഈ അധ്വാനൊക്കെ. അള്ളാഹു താല അങ്ങോട്ട് എത്തിച്ചേരട്ടെ. അല്ലാഹുമ്മ അൻസുർ ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് വറഹമത്ത സയ്യിദിനാ മുഹമ്മദ് തജാവസ് അൻ ഉമ്മത്തി സയ്യിദിനാ മുഹമ്മദ് ഇജ്അൽനാ മിൻ ഖിയാരി ഉമ്മത്തിഹി വമിൻ മുഹബ്ബിഹി യാ റബ്ബൽ ആലമീൻ.
സയ്യിദിനാ മുഹമ്മദ് സയ്യിദിനാ മുഹമ്മദ് تجاوز عن أمة سيدنا മുഹമ്മദ് اجعلنا من خيار أمته ومن محبيه يا رب العالمين.
പടച്ചവനെ, പറഞ്ഞതും കേട്ടതൊക്കെ കബൂലാക്കണേ അല്ലാ.
പടച്ചവനെ, പറഞ്ഞതും കേട്ടതൊക്കെ കബൂലാക്കണേ അല്ലാഹ്.
ജീവിതത്തിലെ വീഴ്ചകളെ പൊറുക്കണേ അല്ലാ.
ജീവിതത്തിലെ വീഴ്ചകളെ പൊറുക്കണേ അല്ലാഹ്.
ഭാവിയെ പാപമുക്തമാക്കാനുള്ള തഖ്വയുടെ ബോധം നൽകി അനുഗ്രഹിക്കണേ അല്ലാ.
ഭാവിയെ പാപമുക്തമാക്കാനുള്ള തഖ്വയുടെ ബോധം നൽകി അനുഗ്രഹിക്കണേ അല്ലാഹ്.
അള്ളാഹുവെ, ഞങ്ങൾ വന്നതും ഇരിക്കുന്നതും പറയുന്നതും കേൾക്കുന്നതൊക്കെ ഈമാനോടെ മരിക്കാനാണ്.
അല്ലാഹുവേ, ഞങ്ങൾ വന്നതും ഇരിക്കുന്നതും പറയുന്നതും കേൾക്കുന്നതും ഈമാനോടെ മരിക്കാൻ തടസ്സമുണ്ടാക്കല്ലേ അല്ലാഹ്.
അതിന് തടസ്സം ഉണ്ടാക്കല്ലേ അല്ലാ. അതിൽ തടസ്സമുണ്ടാക്കി ഏറ്റവും വലിയ ദുരന്തത്തിൽ വീഴ്ത്തല്ലേ അല്ലാ.
തടസ്സമുണ്ടാക്കി ഏറ്റവും വലിയ ദുരന്തത്തിൽ വീഴ്ത്തല്ലേ അല്ലാഹ്.
അതോടുകൂടി ഞങ്ങൾ ദുന്യവിയായ അസഹ്യമായ പ്രയാസ പരീക്ഷണ പരാജയങ്ങളിൽ നിന്ന് പ്രതിസന്ധികളിൽ നിന്ന് കാത്തുരക്ഷിക്കണേ അല്ലാ.
അതോടുകൂടി ഞങ്ങൾ ദുന്യവിയായ അസഹ്യമായ പ്രയാസ പരീക്ഷണ പരാജയങ്ങളിൽ നിന്ന് പ്രതിസന്ധികളിൽ നിന്ന് കാത്തുരക്ഷിക്കണേ അല്ലാഹ്.
ഖിയാമത്തിന്റെ ഓരോ ബലാഹകൾ ഒന്നൊന്നായി വിചിത്രമായി കനം കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്.
ബലാഹകൾ ഒന്നൊന്നായി വിചിത്രമായി കനം കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്.
അത് സമൂഹവുമായി ബന്ധപ്പെട്ട്, രാഷ്ട്രവുമായി ബന്ധപ്പെട്ട്, ശരീരവുമായി ബന്ധപ്പെട്ട്, സമ്പത്തുമായി ബന്ധപ്പെട്ട്, ദാമ്പത്യ ലോകവുമായി ബന്ധപ്പെട്ടൊക്കെ വ്യത്യസ്ത വിചിത്ര മുഖങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്.
സമൂഹവുമായി ബന്ധപ്പെട്ട്, രാഷ്ട്രവുമായി ബന്ധപ്പെട്ട്, ശരീരവുമായി ബന്ധപ്പെട്ട്, സമ്പത്തുമായി ബന്ധപ്പെട്ട്, ലോകവുമായി ബന്ധപ്പെട്ടൊക്കെ മുഖങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്.
സഹിക്കാൻ കഴിയാത്ത, പേടിപ്പെടുത്തുന്ന ഭീകരമായ എല്ലാ അലാമത്ത് ബലാഹകളിൽ നിന്നും കാത്തുരക്ഷിക്കണേ അല്ലാ.
സഹിക്കാൻ കഴിയാത്ത, പേടിപ്പെടുത്തുന്ന ഭീകരമായ എല്ലാ ബലാഹകളിൽ നിന്നും കാത്തുരക്ഷിക്കണേ അല്ലാഹ്.
പെടുന്നനെ മരിപ്പിക്കല്ല അല്ലാ.
പെടുന്നനെ മരിപ്പിക്കല്ല അല്ലാഹ്.
ഞങ്ങൾക്ക് ആരെയും ഭാരമാക്കല്ല അല്ലാ.
ഞങ്ങൾക്ക് ആരെയും ഭാരമാക്കല്ല അല്ലാഹ്.
ഞങ്ങൾക്ക് ആരെയും ഭാരമാക്കല്ല അല്ലാ.
ഞങ്ങൾക്ക് ആരെയും ഭാരമാക്കല്ല അല്ലാഹ്.
ആർക്കും ഞങ്ങളെയും ഭാരമാക്കല്ല അല്ലാ.
ആർക്കും ഞങ്ങളെയും ഭാരമാക്കല്ല അല്ലാഹ്.
ഇന്നലെ മാരകമായ രോഗം പോറുന്നൊരു പ്രിയപ്പെട്ട സുഹൃത്ത് പറഞ്ഞ് നോക്കിയിട്ട് കുടുംബക്കാർ കുടുങ്ങിയിട്ടുണ്ടോ ഉസ്താദെ, മരിച്ചു കിട്ടാൻ ദ്വാരക്കണമെന്ന് അള്ളാഹു അങ്ങനെ പറയുന്ന ഒരവസ്ഥ നൽകല്ല അല്ലാ.
മാരകമായ രോഗം പോറുന്ന പ്രിയപ്പെട്ട സുഹൃത്ത് നോക്കിയിട്ട് കുടുംബക്കാരെ ഉസ്താദെ, മരിച്ചു അല്ലാഹു പറയുന്ന അല്ലാഹ്.
എല്ലാ രോഗങ്ങളിൽ നിന്നും, പെടുന്നനെയുള്ള മരണങ്ങളിൽ നിന്നും, അപകടങ്ങളിൽ നിന്നും, അപകട മരണങ്ങളിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളോട് ബന്ധപ്പെട്ടവരെയും രക്ഷപ്പെടുത്തണേ അല്ലാ.
എല്ലാ രോഗങ്ങളിൽ നിന്നും, മരണങ്ങളിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളോട് ബന്ധപ്പെട്ടവരെയും രക്ഷപ്പെടുത്തണേ അല്ലാഹ്.
കടത്തിൽ കൊടുക്കല്ല അല്ലാ.
അല്ലാഹ്, വിഷാദ രോഗത്തിന് അടിമയാക്കല്ല അല്ലാഹ്.
വിഷാദ രോഗത്തിന് അടിമയാക്കല്ല അല്ലാ. ഈമാനിക ബലം നൽകണേ അല്ലാ.
ഈമാനിക ബലം നൽകണേ അല്ലാഹ്.
ഏത് പരീക്ഷണത്തിലും പതറാത്ത കെൽപ്പുള്ള കൽബ് നൽകണേ അല്ലാ.
ഏത് പരീക്ഷണത്തിലും പതറാത്ത കൽപ്പുള്ള നൽകണേ അല്ലാഹ്.
ഞങ്ങളുടെ കച്ചവടം, ഞങ്ങളുടെ ഇൽമ്, ഞങ്ങളുടെ പ്രബോധനം, ഞങ്ങളുടെ യാത്ര, ഞങ്ങളുടെ വീട്, ഞങ്ങളുടെ തലമുറ എല്ലാവരെയും നിന്റെ റഹ്മത്ത് കൊണ്ട് പൊതിയണേ അല്ലാ.
കച്ചവടം, ഞങ്ങളുടെ ഇൽമ്, ഞങ്ങളുടെ പ്രബോധനം, ഞങ്ങളുടെ യാത്ര, ഞങ്ങളുടെ വീട്, എല്ലാവരെയും പൊതിയണേ അല്ലാഹ്.
അല്ലാഹുമ്മ അൻസുർ ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് വറഹമത്ത സയ്യിദിനാ മുഹമ്മദ് തജാവസ അൻ ഉമ്മത്തി സയ്യിദിനാ മുഹമ്മദ് اجعلنا من خيار أمته ومن محبيه.
സയ്യിദിനാ മുഹമ്മദ് ورحمة سيدنا മുഹമ്മദ് تجاوز عن أمة سيدنا
ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. واغفر لنا واغفر لوالدينا ولمشايخنا ولأساتذتنا ولمن دفنوا حول هذا المسجد وفي هذه البلدة وفي حوالي هذه المحلة ولجميع المؤمنين والمؤمنات. آمين برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خير القيس سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. السلام عليكم ورحمة الله وبركاته.